ഇനിയൊരു അന്തർദേശീയ വാർത്തയിലേക്ക്. ഗാസയിൽ വെടിനിർത്തൽ പ്രതീക്ഷകൾക്ക് ആക്കമേകിക്കൊണ്ട് ഹമാസ് സംഘം ചർച്ചയ്ക്കായി ഈജിപ്തിലേക്ക്. യുദ്ധമുഖരിതമായ പശ്ചിമേഷ്യയിൽ വെടിനിർത്തലിനുള്ള സമയമായിരിക്കുന്നുവെന്ന് പുതിയ കരാറിനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് U S state secretary Antony ബ്ലിങ്കനും പറഞ്ഞു.
തുടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൽ കൂടുതൽ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസിന്റെ പ്രതിനിധി സംഘം ഉടൻ ഈജിപ്ത് സന്ദർശിക്കുമെന്ന് ഹമാസ് ഇന്നലെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഈജിപ്തിലെ ഇന്റലിജൻസ് മേധാവി അബ്ബാസ് കമേലുമായി ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയെ നടത്തിയ ഫോൺ സംഭാഷണത്തിനിടെയാണ് വെടിനിർത്തലിനായുള്ള പുതിയ നിർദ്ദേശങ്ങൾ പരിഗണിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് ഔദ്യോഗികമായി അറിയിച്ചത്. ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ നിലപാട് ലഭിച്ചിട്ടുണ്ടെന്നും മറുപടി സമർപ്പിക്കുന്നതിന് മുമ്പ് അത് പഠിക്കേണ്ടതുണ്ടെന്നും ഹമാസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ഹമാസ് സംഘം കൈറോയിലെത്തുമെന്ന് ഉന്നതതല ഈജിപ്ഷ്യൻ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കെയ്റോയിൽ നടക്കാൻ പോകുന്ന ചർച്ചകൾ നമ്മുടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുകയും ആക്രമണം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കരാർ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് ഹമാസിന്റെ പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം വെടിനിർത്തലിനായി ഒരു കരാർ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഹമാസിന്റെ അനുകൂല പ്രതികരണത്തിനാണ് മധ്യസ്ഥർ കാത്തുനിൽക്കുന്നതെന്നും ആന്റണി ബ്ലിങ്കൻ അറിയിച്ചു. നാൽപ്പത് ദിവസത്തെ വെടിനിർത്തലും കൂടുതൽ പലസ്തീൻ തടവുകാർക്ക് പകരമായി മുപ്പതിലധികം ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതുമാണ് ഈ കരാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. International desk, Kerala Vision News.